നമസ്കാരം, ഞാൻ ഡോക്ടർ നിശാന്ത് തോപ്പിൽ. വാസ്തുഭാരതിയുടെ പുതിയ ഒരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെൻഡുലം എന്ന വിഷയത്തിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പെൻഡുലം എന്താണ്? പെൻഡുലം സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാകുക ക്ലോക്കിലൊക്കെ ആയിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അതായത് ഒരു ഭാഗത്തുനിന്ന് ഒരു ചെയിന് തൂങ്ങി വന്ന് ഒരു ഭാരമുള്ളൊരു താഴെയും വരുന്നത്. ഓക്കെ, ഈ പെൻഡുലം എന്നുള്ള പ്രോപ്പർട്ടി നമ്മൾക്ക് പല ഉപയോഗത്തിനുമുണ്ട്. നമ്മൾ സാധാരണ കാണുക ക്ലോക്കിലാണ്. ഇവിടെ നമ്മൾ ഇതേ പ്രോപ്പർട്ടി നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ അറിയാനായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ്. അതായത് നമുക്ക് സാധാരണ പഞ്ചേന്ദ്രിയങ്ങളാണുള്ളത്. കണ്ണുകൊണ്ട് കാണാം, കാതുകൊണ്ട് കേൾക്കാം, ടേസ്റ്റ് ചെയ്യാം, സ്പർശിക്കാം, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ പ്രോപ്പർട്ടി. പക്ഷെ നമ്മളെ ഉള്ളിൽ ചിലപ്പോൾ ചില തോന്നലുകൾ ഉണ്ടായില്ലേ? ഈ തോന്നലുകൾ, ഓ ഞാൻ വിചാരിച്ച മാതിരി തന്നെ വന്നു കേട്ടോ, ഈ വിചാരിച്ച മാതിരി തന്നെ വന്നു, ഇതിനെ എങ്ങനെയാണ് നമ്മൾ ഡീകോഡ് ചെയ്യുക? ഇതിനെന്തെങ്കിലും ഉപാധി ഉണ്ടാവും? ഇവിടെയാണ് നമുക്ക് ആറാമത്തെ ഒരു ഇന്ദ്രിയത്തിൻ്റെ ആവശ്യം. യെസ്, പെൻഡുലം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ആറാമത്തെ ഇന്ദ്രിയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് നമ്മളുടെ തോട്ട്സ്, നമ്മളുടെ ചിന്തകൾ, നമ്മളുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന എന്താണ് യഥാർത്ഥമായിട്ടുള്ള അവസ്ഥ, അതിനെ നമ്മൾക്ക് കാണിച്ചു തരാനുള്ള ഒരു മീഡിയയാണത്. ഇപ്പോൾ സാധാരണ നമ്മൾ പറയുമ്പോൾ നമ്മളെ ബുദ്ധിമാന്മാരായതിനെ കൊണ്ട് നമ്മളെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് പറയുക. പക്ഷേ പ്രപഞ്ചത്തിന് ബുദ്ധി ഇല്ല. പ്രപഞ്ചത്തിൻ്റെ ബുദ്ധി എങ്ങനെയാണ്? എല്ലാം നല്ലത് ചീത്തത് ഇതൊന്നുമില്ല, എല്ലാം ഓക്കെയാണ് പ്രപഞ്ചത്തിന്. ഇവിടെ രാത്രി ഉണ്ടാവും, പകലും ഉണ്ടാവും. എന്താണ് യഥാർത്ഥം? യാഥാർത്ഥ്യങ്ങളുടെ പാതയിലൂടെയാണ് പ്രപഞ്ചം സഞ്ചരിക്കുക. അപ്പോൾ നമ്മളിവിടെ പെൻഡുലം എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, എന്താണ് പ്രപഞ്ചത്തിൻ്റെ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള താളം എന്താണ്, അത് നമ്മളെ മനസ്സിലാക്കി ചേരുകയാണ് ചെയ്യുക. സാധാരണഗതിയിൽ നമ്മൾ ഒരു ഉദാഹരണം പറയാം. നമുക്കൊരു സാധനം എവിടെയോ വെച്ച് മറന്നുപോയി. എവിടെയാ വെച്ച് മറന്നത്? ഇതൊക്കെ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിലുണ്ടാവും. കോൺഷ്യസ് മൈൻഡിനാണ് അത് വിട്ടുപോകുന്നത്. അപ്പോൾ പക്ഷേ ഇത് അറിയാൻ പറ്റുമോ? ഇതറിയാനാണ് ഈ പെൻഡുലം എന്നുള്ള സാധനം നമ്മളെ സഹായിക്കും. അപ്പോൾ പെൻഡുലം നമ്മൾ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്താണ് എന്നുള്ളത് നമ്മളെ ബുദ്ധി, മനസ്സ്, ചിത്തം ഇതൊക്കെ ഒന്ന് സൈലൻ്റ് ആകുമ്പോൾ നമ്മളെ സ്പന്ദനങ്ങൾ, ആ സ്പന്ദനങ്ങൾ, ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ നമ്മളുടെ കയ്യിലൂടെ സാവധാനം വരും, പെൻഡുലത്തിലേക്ക് പ്രവേശിക്കും. ഇത് നമ്മൾക്ക് യാഥാർത്ഥ്യത്തിലേക്ക് നീക്കും, യാഥാർത്ഥ്യങ്ങളെ നമുക്ക് തിരിച്ചറിയാനായിട്ട് സഹായിക്കും. ഇവിടെ എങ്ങനെയാണ് അത് സഹായിക്കുന്നത്? ഇവിടെ ചെറിയൊരു സയൻറ്റിഫിക് സൈഡ് ഉണ്ട്. അതായത് സാധാരണ നമ്മൾക്കുള്ള 5 സെൻസിലൂടെയാണ് അറിയണത്. പക്ഷേ നമ്മളുടെ ഉപബോധ മനസ്സ്, ഈ ഉപബോധ മനസ്സ് എന്ന് പറയുന്നതിന് ബുദ്ധിയില്ല, മോഷനില്ല, ഒന്നും തന്നെയില്ല. പക്ഷെ അതിൽ പ്രപഞ്ചത്തിൻ്റെ എല്ലാ താളങ്ങളും അതിലുണ്ട്, എല്ലാ സത്യങ്ങളും അതിലുണ്ട്.
പക്ഷേ നമ്മളെ ബുദ്ധിമാനാക്കണത് അല്ലെങ്കിൽ നമ്മളെ എന്നെ നിശാന്തോപ്പിലാക്കണത് എൻ്റെ ബുദ്ധിയാണ്. പക്ഷേ നല്ല ഒരു ഗാഢനിദ്രയിലായി കഴിഞ്ഞാൽ നിശാന്തോപ്പിലില്ല. അത് ബോധം ഉണ്ടെങ്കിലേ നിശാന്തോപ്പിലുള്ളൂ. ഞാനൊരു ഉദാഹരണം പറഞ്ഞ കേട്ടോ, എല്ലാവരും ഇങ്ങനെ തന്നെയാണ് സ്ഥിതി. അപ്പോൾ അതിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള ഒരു മീഡിയയാണ് പെൻഡുലം. പെൻഡുലത്തിന് നമുക്ക് ഇത് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ ബുദ്ധി, മനസ്സ്, ചിത്ത, ഒരു ഇത് അന്ധക്കരണ ചതുശ്രയം എന്ന് പറയും. അതാണ് നമ്മളെ നമ്മളാക്കണത്. അതായത് മനോബുദ്ധി അഹങ്കാര ചിത്താനിനാഹം ശിവോഹം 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 കേട്ടിട്ടുണ്ടായില്ലേ? അതായത് മനസ്സല്ല, ബുദ്ധിയല്ല, ചിത്തമല്ല. ചിത്തം മീൻസ് മെമ്മറി, അഹങ്കാരം, ഞാനെന്നുള്ള ബോധമല്ല, പിന്നെയോ ശിവം, അതായത് ശുദ്ധബോധമാണ് നമ്മൾ. ഈ ശുദ്ധബോധത്തിനെ നമ്മൾക്ക് തിരിച്ചറിയാനുള്ള ഒരു എക്യുപ്മെൻ്റാണ് യഥാർത്ഥത്തിൽ പെൻഡുലം. ഇപ്പോൾ നമ്മൾക്കിപ്പോൾ ഒരു ഭക്ഷണം നമുക്ക് പറ്റുമോ ഇല്ലയോ, അതിൽ വിഷമുണ്ടോ, അത് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നം വരുമോ, ഇതൊക്കെ അറിയാൻ നമ്മളെ കോൺഷ്യസ് മൈൻഡിന് സാധാരണ അറിയില്ല. അപ്പോഴോ നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ സഹായം തേടും. പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡിനെ എങ്ങനെയാണ് റീഡ് ചെയ്യുക? ഇതിനുള്ള ഉപാധി സാധാരണ നമ്മളുടെ ഫൈവ് സെൻസിനില്ല. കാരണം അത് അതുക്കും അപ്പുറമാണ്, അതിൻ്റെ അപ്പുറമാണത്. അപ്പോൾ അതറിയാനുള്ള ഒരു വ്യക്തമായ ഒരു ടൂളാണ് പെൻഡുലം. അപ്പം പെൻഡുലം നമ്മൾ വെച്ച് ഡോസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണ് സത്യമായിട്ടുള്ളത് എന്താണ് ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ നമ്മളെ സഹായിക്കും. പെൻഡുലത്തിലൂടെ നമ്മൾക്ക് നമ്മളുടെ ഹൃദയസ്പന്ദനങ്ങളെ നമ്മളുടെ കൈവിരലുകളിലേക്ക് വരും. അതിലൂടെ നമ്മൾ ആ ചെയിനിലൂടെ വന്ന് പെൻഡുലം എന്ന് പറയുന്ന ആ ഒരു മെറ്റീരിയൽ ഭാഗത്തിലേക്ക് അത് വരും. അപ്പോൾ അത് ആടാൻ തുടങ്ങും. തനിയെ ആടുന്നതല്ല, യഥാർത്ഥത്തിൽ അത് ആടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉള്ളിലുള്ള സ്പന്ദനങ്ങളാണ് അതിനെ ചലിപ്പിക്കണത്. അപ്പോൾ ഈ സ്പന്ദനങ്ങൾ എങ്ങനെയാണ് ചലിപ്പിക്കണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മളെ ബുദ്ധിയാണ് എല്ലാം നിയന്ത്രിക്കണതെന്ന്. അപ്പം നമ്മളെ ബുദ്ധി ഉണ്ടെങ്കിലേ ഉള്ളൂ കൈ ഇങ്ങനെ പൊന്തിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ അറിയാണ്ട് എൻ്റെ കൈ മൂവ് ചെയ്യില്ല, ഇതൊക്കെയാണ് എല്ലാവരുടെയും ധാരണ. പക്ഷേ നമ്മളെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഇതിൻ്റെയൊക്കെ അപ്പുറം കടക്കാൻ പറ്റും. ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിനെ ഡീകോഡ് ചെയ്യാനുള്ള ഏറ്റവും നല്ല എക്യുപ്മെൻ്റാണ് പെൻഡുലം. സാധാരണഗതിയിൽ വാസ്തുശാസ്ത്രത്തിൽ ഇത് കിണറിന് സ്ഥാനം കാണാനും വെള്ളം കണ്ടുപിടിക്കാനും ഒക്കെയാണ്. അപ്പം ഭൂമിക്കടിയിലുള്ള വെള്ളം എങ്ങനെയാണ് നമ്മളെങ്ങനെയാണ് കണ്ടുപിടിക്കുക? അത് സാധാരണയുള്ള നമ്മളെ ഫൈവ് സെൻസ് കൊണ്ട് പറ്റില്ല. ഇപ്പം പണ്ടുള്ള ഋഷീശ്വരന്മാർ അവർ ധരിച്ചിരുന്ന രുദ്രാക്ഷം തന്നെയായിരുന്നു പെൻഡുലായിട്ട് ഉപയോഗിച്ചിരുന്നത്. ആ ചെയിന് തന്നെ എങ്ങനെയാക്കിയിട്ട് അവർ കണ്ടെത്തും. ഇതേ ഒരു പ്രവൃത്തി നമ്മൾക്ക് വളരെ വ്യക്തമായിട്ടുള്ള സയൻറ്റിഫിക്കലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്യുപ്മെൻറ്റ് നമ്മളുണ്ടാക്കിയിരിക്കുന്ന പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ്. അപ്പോൾ പഞ്ചഭൂതങ്ങളുടെ ബേസിൽ തന്നെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു പെൻഡുലമുണ്ട്. ഈ പെൻഡുലത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിലുള്ള അഗ്നിയുടെയും ജലത്തിൻ്റെയും വായുവിൻ്റെയും എല്ലാം തന്നെ മാത്രകൾ ആ പ്രപഞ്ചത്തിൻ്റെ അനുപാതത്തിൽ തന്നെ അതിൽ ക്രമീകരിച്ചിരിക്കുകയാണ്. അപ്പം പെൻഡുലം എന്ന് പറയുന്നത് ശരിക്കും ചലനമുള്ളതാണ്. ചലനം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒരു അഗ്നിതത്വമാണ്. അപ്പം അഗ്നിതത്വ പ്രധാനമാണ് പെൻഡുലം യഥാർത്ഥത്തിൽ. അപ്പം ആ അഗ്നിതത്വം ഉപയോഗിച്ച് നമുക്ക് പെൻഡുലം നമ്മളെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അത് നാച്ചുറലി തന്നെ മൂവ് ചെയ്യാൻ തുടങ്ങും. മൂവ് ചെയ്തിട്ട് നമുക്ക് എന്താണ് സത്യം എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. ഇവിടെ നമ്മളെ ബുദ്ധി, നമ്മളെ കോൺഷ്യസ്നെസ്, നമ്മൾ വിചാരിക്കണത് അതിനൊക്കെ അപ്പുറം കടക്കലാണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ ആൻസർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളെ ബുദ്ധി കൊണ്ട് ആൻസർ ചെയ്യുക. ഇപ്പോൾ സാധാരണ ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരെ ബുദ്ധി, അവരെ പിന്നെ ഒരു കളക്ഷൻ ഓഫ് ഡാറ്റ അവർ അന്ന് വരെ സമ്പാദിച്ചത് അതിൽ വെച്ചിട്ടാണ് അവർ സംസാരിക്കുക. പക്ഷേ പ്രപഞ്ചത്തിൻ്റെ കളക്ഷൻ ഓഫ് ഡാറ്റ അതിൽ എത്രയോ വലുതാണ്. ഈ കളക്ഷൻ ഓഫ് ഡാറ്റയിലേക്ക് നമ്മൾക്ക് എങ്ങനെയാണ് സ്റ്റെപ്പ് ഇൻ ചെയ്യുക? അതിലേക്ക് കടക്കാനുള്ള വഴിയുണ്ടോ? വഴിയുണ്ട്. അതാണ് പെൻഡുലം. പെൻഡുലം ഡോസിങ്ങിലൂടെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ കോൺഷ്യസ്നെസ് നിന്നും വിട്ട് സബ് കോൺഷ്യസിലൂടെ കടന്ന് പ്രപഞ്ചബോധത്തിലേക്ക് ഉയരാൻ നമ്മൾക്ക് കഴിയും. അതായത് എന്ന് പറഞ്ഞാൽ സാധാരണ പറയും ഗുരു അല്ലെങ്കിൽ ഈശ്വരൻ. ഈ ഗുരു, ഈശ്വരൻ, സബ് കോൺഷ്യസ് ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം നമ്മൾ അല്ലാഹു എന്ന് പറയുന്നതും ക്രിസ്ത്യൻ പറയുന്ന കർത്താവേ എന്ന് പറയുന്നതും ഗുരുവായൂരപ്പ എന്ന് പറയുന്നതും ഒക്കെ ഒരു ഈശ്വരനെ തന്നെയാണ്. ഈ ഈശ്വരൻ എന്നുള്ളതിന് തന്നെ സയൻറ്റിഫിക് ടേമിൽ പറയുമ്പോൾ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയും. അതായത് നമ്മളുടെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് ഒരു 10% ഉള്ളൂ നമ്മൾക്ക് അറിയാൻ പറ്റുള്ളൂ. ബാക്കിയെല്ലാം സബ് കോൺഷ്യസിൻ്റെ കയ്യിലാണ്. അതിലപ്പുറമുള്ള ഒരു അൺകോൺഷ്യസ് ആയിട്ടുള്ള അവസ്ഥയുണ്ട്, ബ്ലാക്ക് ഫോഴ്സ് എന്ന് പറയും. നമ്മൾ അതിലേക്ക് കടക്കണ്ട, നമുക്ക് കോൺഷ്യസ്നെസ്സിലേക്ക് വന്ന് സബ് കോൺഷ്യസിനെ ടാപ്പ് ചെയ്യുന്ന വിദ്യയാണ് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾക്ക് സമ്പന്നനാകണോ, അതുപോലെ തന്നെ ഒരു ജോലി കിട്ടുമോ ഇല്ലയോ, അതുപോലെ തന്നെ ഈ ബിസിനസ് ഡണ്ണാകുമോ ഇല്ലയോ, അതുപോലെ തന്നെ ഞാൻ പരീക്ഷയിൽ ജയിക്കുകയോ ഇല്ലയോ, ഇങ്ങനെയുള്ള എല്ലാ നമ്മളെ ലൈഫിലുണ്ടാകുന്ന ക്രിട്ടിക്കലായിട്ടുള്ള ഓരോ വിഷയങ്ങൾക്കും നമുക്ക് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ പെൻഡുലം നമ്മളെ സഹായിക്കും. ഇപ്പോൾ ഒരു വീട്ടമ്മയാണെങ്കിൽ ഇപ്പോൾ കുട്ടി വരാൻ നേരം വൈകി ആകെ ടെൻഷൻ അടിക്കും അല്ലേ? സാധാരണഗതിയിൽ അതല്ലേ? അപ്പോൾ നമ്മളെന്ത് ചെയ്യാ, ഒരു പെൻഡുലം എടുത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കുട്ടി എവിടെയാണ് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഒരു ഭക്ഷണം പാകം ചെയ്യണു, ആ ഭക്ഷണം നമ്മളെ വീട്ടുകാർക്ക് പറ്റുമോ ഇല്ലയോ അത് നോക്കാനും പെൻഡുലം ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഓരോരോ അൺസർട്ടനിറ്റീസും അതുപോലെ തന്നെ നമ്മളുടെ എന്താകും നാളെ എന്താകും, എൻ്റെ മോൻ ഈ ഡോക്ടർ ഇപ്പം MBBSന് പഠിക്കുകയാണ്, അവൻ MBBSനേക്ക് വേണോ വേണ്ടിയോ, അവനെ MBBSലേക്ക് വിടണോ വേണ്ടയോ, ഏത് ജോലിയാണ് അവന് കറക്റ്റാകുക, ഇങ്ങനെയൊക്കെ കണ്ടെത്താനും അത് സഹായിക്കും. കുട്ടികൾ അവരുടെ ബുദ്ധി, അവരുടെ എല്ലാ കുട്ടികളും ഒരുപോലെയല്ലല്ലോ, ഓരോ കുട്ടികളും അവരുടേതായ പ്രത്യേകതയുണ്ട്. അപ്പോൾ ഓരോ കുട്ടിക്കും പറ്റുന്ന ജോലി ഏതാണ് അത് കണ്ടെത്താൻ പെൻഡുലത്തിലൂടെ സഹായിക്കും. ഇനി നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മൾ കടക്കുകയാണെങ്കിൽ നമ്മൾ നിക്ഷേപിക്കണത് ഇതിൽ നിക്ഷേപിച്ചാൽ ശരിയാകുമോ ഇല്ലയോ, ഈ ഒരു പെർട്ടിക്കുലർ ഇതിന്റെ അത് ഇൻക്രീസ് ആകുമോ അതോ ഇതോടുകൂടി ഡിക്രീസ്ഡ് ആയി പോവുമോ, ഇതൊക്കെ തീരുമാനിക്കാനും നമ്മളെ പെൻഡുലം കൊണ്ട് പറ്റും. ഇൻവെസ്റ്റ് ചെയ്യണോ വേണ്ടിയോ, സേവിങ് ചെയ്യണോ വേണ്ടിയോ, ഇതൊക്കെ സമയം കണ്ടിട്ട് ഈ ഒരു കമ്പനിയുടെ ഷെയറിൽ ഞാനിപ്പോൾ ഇട്ടാലും വിജയിക്കുമോ ഇല്ലയോ, ഇതറിയാനും നമ്മൾ പെൻഡുലം സഹായിക്കും. അപ്പോൾ ഇതിനൊരു നമ്മൾ സാധാരണഗതിയിൽ ഈ ഒരു ഇത് വിദ്യ കരസ്ഥമാക്കണമെങ്കിൽ കുറേ കാലത്തെ തപസ് ആവശ്യമാണ്. കുറേ കാലം മെഡിറ്റേഷനോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും റെഗുലറായിട്ടുള്ള നമ്മളെ പരിശീലനമൊക്കെ വേണം. നിത്യഭ്യാസി ആനയെടുക്കും. പക്ഷേ നമ്മളുടെ ഈ കോഴ്സിലൂടെ നിത്യം അഭ്യസിക്കേണ്ട, ഒരൊറ്റ ദിവസം കൊണ്ട് ഇതാവും. അതെങ്ങനെയാകുക? നമ്മളൊരു പ്രോഗ്രാമുണ്ട് പെൻഡുലം ഡോസിംഗ് എന്ന് പറഞ്ഞിട്ട്. രാവിലെ ഒരു 8:30-ക്ക് വരും, വൈകിട്ട് 6 മണി വരെയാണ് പ്രോഗ്രാം. ഞായറാഴ്ചയാണ് ഉള്ളത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? രാവിലെ മുതൽ വൈകിട്ടാകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഈ ഒരു സെൻസ്, നമ്മളുടെ സബ് കോൺഷ്യസിനെ നമുക്ക് അറിയാനുള്ള ആ സെൻസ് ടാപ്പ് ചെയ്യാനുള്ള വിദ്യകളിലൂടെ നമ്മൾ കടന്നു പോകും. അതിൽ ഡീപ്പ് മെഡിറ്റേഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ കുറേ പ്രാക്ടിക്കൽ ഉണ്ട്. കൂടാതെ നമ്മൾ ഇതിനെ തിരിച്ചറിയാനുള്ള കുറേ സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറേ ചാർട്ടുകളൊക്കെ ഉണ്ട്. ആ ചാർട്ടുകളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ നമ്മൾ അത്ഭുതകരമായിട്ട് കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വെള്ളം കാണുക, വെള്ളത്തിന്റെ സ്ഥാനം കണ്ടെത്തുക. ഇനിയിപ്പോൾ നമ്മൾ അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ എണ്ണ കണ്ടെത്താം. അതുപോലെ തന്നെ സ്വർണം ഉണ്ടോ ഇല്ലയോ, അതുപോലെ തന്നെ നമ്മളുടെ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയി, അത് എവിടെ പോയി, അത് കണ്ടെത്താനൊക്കെ നമ്മളെ പെൻഡുലം സഹായിക്കും. ഈ പെൻഡുലം എന്ന് പറയുന്നത് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രക്രിയയാണ്. കാരണം സാധാരണഗതിയിൽ നമ്മൾക്ക് നമ്മളുടെ 5 സെൻസിനെയുള്ളൂ നമുക്ക് ടാപ്പ് ചെയ്യാൻ അറിയുള്ളൂ. അത് തന്നെ നമുക്ക് 100% ആണില്ല. അതിന്റെ കൂടെ അതിലും അപ്പുറം അതുക്കും മേലെ നമ്മൾ കിടക്കുകയാണ്. നമ്മളെ ബോധത്തിലൂടെ ആ അബോധമായിട്ടുള്ള അവസ്ഥേനെയും കൂടി നമ്മൾ ടാപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചില പ്രോസസ്സുകളുണ്ട്. ആ പ്രോസസ്സുകളിലൂടെ കടന്ന് നമ്മൾ ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ ഉയരും. ഇത് സാധ്യമാണോ? സാധ്യമാണ്. ആയിരക്കണക്കിന് ആളുകൾ ഓൾറെഡി ഈ കോഴ്സ് ചെയ്തിട്ടുണ്ട്. അത് കൂടാണ്ട് തന്നെ ഇതിൽ മാത്രമായിട്ടൊരു പെൻഡുലം ഉണ്ട്. ആ പെൻഡുലം നമ്മൾക്ക് മറ്റൊന്നിലും തന്നെ നമ്മൾ സാധാരണ ഷോപ്പുകളിലൊന്നും ലഭിക്കില്ല, ഓൺലൈനായും ലഭിക്കില്ല. അത് ഈ കോഴ്സിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഡിസൈൻ ചെയ്തൊരു പെൻഡുലാണ്. അതായത് പഞ്ചലോഹം കൊണ്ടുണ്ടാക്കിയ ഒരു പഞ്ചഭൂതങ്ങളുടെ ക്രമീകരിക്കണ ഒരു പെൻഡുലം. ആ പെൻഡുലം നമ്മളെ കയ്യിലുണ്ടോ, നമ്മൾ നാച്ചുറലി തന്നെ ഒരു വ്യക്തിക്ക് ഒരു പെൻഡുലം എന്നാ പറയുക. അതായത് നമുക്ക് ഒരു കണ്ണ്, രണ്ട് കണ്ണ്, രണ്ട് ചെവിട്, ഇതൊക്കെ നമ്മളുടെ മാത്രമല്ലേ. അതേപോലെ ഒരു സിക്സ്ത് സെൻസ്, ആറാമത്തെ ഒരു ഇന്ദ്രിയമായിട്ട് നമ്മളുടെ ഒരു പെൻഡുലവും നമ്മൾക്കാകുക. Vaastu Barathy നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിൽ ഈ വരുന്ന 5-ാം തീയതി, ഒക്ടോബർ 5-ാം തീയതി പേൾ റീജൻസിയിൽ വെച്ചിട്ടാണ് ഇത് നടത്തുന്നത്. തുടർന്നും ഇങ്ങനെയുള്ള പ്രോഗ്രാംസുകൾ ഉണ്ടാവും. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. ഒക്ടോബർ 5 പേൾ റീജൻസി തൃശ്ശൂർ, രാവിലെ 8:30 ആകുമ്പോഴത്തേക്ക് അവിടേക്ക് എത്തുക. യെസ്, നമുക്ക് നേരിട്ട് കാണാം. All the best.